കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടാവുന്ന ഒരു സ്നാക്കാണ് ഇന്നത്തെ സ്പെഷ്യൽ ഏലാഞ്ചി. മൈദ മാവിലേക്ക് മുട്ടയും പഞ്ചസാരയും വെള്ളം ഒഴിച്ച് ഒരു ബാറ്റർ ഉണ്ടാക്കി എടുക്കണം. അത്യാവശ്യം ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ അതനുസരിച്ചിട്ട് നോക്കിയിട്ട് വേണം വെള്ളം ചേർത്ത് ബാറ്റർ ഉണ്ടാക്കാൻ. ഞാനിതിൽ ഒരല്പം ഫുഡ് കളർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്. ഇനി ഈ ഒരു ബാറ്റർ പാനിലേക്ക് ഒഴിച്ച് വളരെ തിന്നായിട്ടുള്ള ദോശകൾ ഉണ്ടാക്കിയെടുക്കുക. ജസ്റ്റ് തിരിച്ച് മറിച്ചിട്ട് എടുത്ത് മാറ്റി വെച്ചാൽ മതി. അടുത്തതായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് നെയ്യൊഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ കാഷ്യൂ നട്ട്സ് ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് തേങ്ങ തിരുവിയതും കൂടെ ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ പഞ്ചസാരയും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് ഈ ഒരു കളർ ആവുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഏലാഞ്ചി ഉണ്ടാക്കാം. നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ഓരോ ദോശയും ഇതേപോലെ വെച്ച് അതിൻ്റെ ഒരറ്റത്ത് ഫില്ലിങ് വെച്ച് ഒന്ന് റോൾ ചെയ്ത് രണ്ട് സൈഡും മടക്കി വീണ്ടും ഒന്ന് റോൾ ചെയ്ത് ലോക്ക് ചെയ്തെടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് റോൾ ചെയ്ത് പ്ലേറ്റിൽ നമുക്ക് വെക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. കുറച്ച് ഇൻഗ്രീഡിയൻസും കുറച്ച് സമയവും നല്ല ടേസ്റ്റി സ്നാക്ക് റെഡി. സെർവ് ചെയ്യുന്ന സമയത്ത് ഒരല്പം തേന് കൂടെ ചേർത്ത് കൊടുത്താൽ സംഭവം അടിപൊളിയാവും. അപ്പോൾ എൻജോയ്!